Hello friends, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഹൗൾ എന്ന ഹൊറർ ത്രില്ലർ മൂവിയാണ്. ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിറയെ പാസഞ്ചേഴ്സിനെയും കൊണ്ട് ഒരു ട്രെയിൻ പോകുന്നു, അതും കാട്ടിലൂടെ. അങ്ങനെ പോകുന്ന ട്രെയിൻ രാത്രി നടുക്കാട്ടിൽ നിന്ന് പോകുന്നു, അതും മനുഷ്യ ചെന്നായകളുള്ള കാട്ടിൽ. ആ പാസഞ്ചേഴ്സിനെ ആ കൊടൂരമായ ചെന്നായകൾ അറ്റാക്ക് ചെയ്യാണ്. അതിൽ നിന്നും ആ മനുഷ്യർ അവസാനം ജീവനോടെ രക്ഷപ്പെട്ടു, അതോ അവറ്റകൾ കൊന്നു തിന്നോ? നമുക്ക് സിനിമയിലേക്ക് കടന്നാലോ? അതിനു മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സിനിമയുടെ തുടക്കത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കാണിക്കുന്നത്. ആ സ്റ്റേഷനിലൂടെ നടന്നു വരുന്ന ഇവനാണ് നമ്മുടെ ഹീറോ ജോ. അവൻ ടിക്കറ്റ് ചെക്കറായിട്ട് ജോലി ചെയ്തു വരുവാണ്. അവൻ ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ പോയി ലോക്കർ തുറന്നു. അതിനുള്ളിൽ ഒരു പേപ്പർ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അവൻ പ്രൊമോഷന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. അത് റിജക്റ്റ് ആയിട്ടുള്ള നോട്ടീസ് ആയിരുന്നു അത്. ആ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരുത്തൻ അങ്ങോട്ടേക്ക് വരുന്നത്. അവന്റെ മുഖത്ത് ഒരു ലോഡ് പുച്ഛമുണ്ട്. കാരണം നമ്മുടെ ഹീറോയ്ക്ക് കിട്ടേണ്ട പ്രൊമോഷൻ ഇയാൾക്കാണ് കിട്ടിയത്. വന്നപാടെ ഹീറോയോട് ചോദിക്കാണ്, ആറുമാസത്തിൽ നീ ഇതുവരെ ഒരു ഫൈന് പോലും കൊടുത്തിട്ടില്ലല്ലേ എന്ന്. അപ്പോഴാണ് അവൻ അത് റിജക്റ്റ് ആവാനുള്ള കാരണം മനസ്സിലായത്. മറ്റൊരു കാര്യം കൂടി അവനോട് പറയുന്നുണ്ട്, ഇന്ന് നീ നൈറ്റ് ഷിഫ്റ്റ് കൂടെ നോക്കണം. ഹീറോ തടസ്സം പറഞ്ഞെങ്കിലും അവൻ അതിന് സമ്മതിച്ചില്ല. ആളില്ല, നീ തന്നെ പോകണമെന്നും പറയാണ്. ആ ടൈമിൽ ഒരു പെണ്ണ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഹീറോയിൻ ഹെലൻ. അവൾ ട്രെയിനിൽ ഫുഡൊക്കെ കൊടുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഹീറോയ്ക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അവളോടൊന്ന് നേരിട്ട് സംസാരിക്കാൻ തന്നെ അവന് പേടിയുമാണ്. അവൾക്കും ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് ആണ്. ഇന്നെങ്കിലും തന്റെ ഉള്ളിലെ പ്രണയം അവളോട് പറയണമെന്ന് കരുതി രണ്ടും കൽപ്പിച്ച് അവൻ ട്രെയിനിൽ കയറാണ്. അങ്ങനെ ട്രെയിൻ എടുത്തു. ഓരോരുത്തരുടെയും കയ്യിൽ നിന്നും ടിക്കറ്റ് ചോദിച്ചു വാങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടിക്കറ്റ് വാങ്ങിക്കൊണ്ടിരിക്കെ അടുത്ത ആളുടെ അടുത്തെത്തി. അവളുടെ പേര് ലിസ എന്നായിരുന്നു. അവൾ ടിക്കറ്റ് എടുക്കാൻ മറന്നു. അങ്ങനെ ഫൈൻ അടിക്കാണ് ജോ. അവൾ എന്ത് പറഞ്ഞിട്ടും ജോ അത് കേൾക്കാൻ തയ്യാറായില്ല. അവസാനം അവൾ പണമടയ്ക്കേണ്ടി വന്നു. അങ്ങനെ വളരെ ക്ഷമയോടെ ഓരോരുത്തരുടെയും അടുത്ത് പോയി ടിക്കറ്റ് നോക്കാണ്. അവിടെ വയസ്സായ ഒരു കപ്പിൾസ് ഉണ്ടായിരുന്നു. അവരുടെയും ടിക്കറ്റ് നോക്കി അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് പോകുവാണ്. അങ്ങനെ അവിടെയെല്ലാം നോക്കി അവൻ ഒരു സീറ്റിൽ ചെന്നിരുന്നു. ഇപ്പോൾ ട്രെയിൻ വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ട്രെയിൻ സ്റ്റോപ്പായി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഹെലൻ കൊണ്ടുപോയ ഫുഡൊക്കെ താഴെ വീണു പോവാണ്. അപ്പോഴേക്കും എഞ്ചിൻ ഡ്രൈവർ ഡോർ തുറന്ന് പുറത്തിറങ്ങി നോക്കുന്നു. കയ്യിൽ ഒരു ടോർച്ചുണ്ട്. അങ്ങനെ ട്രെയിൻ ചെക്ക് ചെയ്യുമ്പോഴാണ് ഒരു വലിയ മാൻ അതിന്റെ ചക്രത്തിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. മാനിനെ മാറ്റി നോക്കാൻ അയാൾ ശ്രമിച്ചു, പക്ഷേ സാധിക്കുന്നില്ല. അപ്പോഴാണ് പിറകിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ അയാളെ എന്തോ ഒന്ന് വന്ന് അറ്റാക്ക് ചെയ്യാണ്. ആ സീൻ അവിടെ കട്ടാക്കി അടുത്തത് കാണിക്കാണ്. നമ്മുടെ ജോ എന്താണ് ട്രെയിൻ നിൽക്കാൻ കാരണമെന്നറിയാൻ എഞ്ചിൻ റൂമിലേക്ക് ചെന്ന് നോക്കി. പക്ഷേ അവിടെ എഞ്ചിൻ ഡ്രൈവറെ കാണുന്നില്ല. അയാൾ എവിടെ പോയെന്ന് അവർ നോക്കുവാണ്. എന്നാൽ അവിടെ എങ്ങും കാണുന്നില്ല. അങ്ങനെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചു നോക്കി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവിടേക്ക് അവർ എത്തണമെങ്കിൽ തന്നെ ഒരുപാട് മണിക്കൂറുകൾ എടുക്കുമെന്ന് പറയാണ്. പാസഞ്ചേഴ്സ് ആണെങ്കിൽ ആകെ ബഹളം വെക്കാൻ തുടങ്ങി. എന്താണ് ട്രെയിൻ നിന്നത്, എപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകും എന്ന് തുടങ്ങി ഓരോരുത്തർ ചോദിച്ച് ചോദിച്ച് ജോ വല്ലാതെ ബുദ്ധിമുട്ടിലാവാണ്. അവസാനം വേറെ വഴിയില്ലാതെ ജോ സത്യം പറഞ്ഞു. എഞ്ചിൻ ഡ്രൈവറെ കാണുന്നില്ല, എവിടെ പോയെന്നും അറിയില്ല. ഞാൻ ഹെൽപ്പിന് വിളിച്ചു, പക്ഷെ കുറച്ചു മണിക്കൂർ കഴിഞ്ഞാലേ അവരിവിടെ എത്തൂ എന്ന് പറയാണ്. നമുക്ക് ട്രെയിനിൽ തന്നെ സേഫ് ആയിരിക്കാമെന്ന് അവൻ പറഞ്ഞു. ആ ടൈമിൽ അവരിൽ ഒരുത്തൻ മുൻപോട്ട് വന്ന് എന്തിനാ ഇനി ഇവിടെ നിൽക്കണേ, ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷൻ എത്തും. നമുക്കൊരു കാര്യം ചെയ്യാം, കാട് വഴി നടന്നു പോകാം. എന്തിനാ പേടിക്കുന്ന, ഇത്രയും പേരില്ലേ എന്നും പറയാണ്. നമ്മുടെ ഹീറോ പറയുന്നതൊന്നും അവർ കേൾക്കുന്നില്ല. അവസാനം നടന്നു പോകാൻ തന്നെ തീരുമാനിച്ചു. പുറത്തേക്കിറങ്ങി ജോ ടോർച്ചെടുത്ത് മുന്നിൽ നടന്നു. അപ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ആ എഞ്ചിൻ ഡ്രൈവറിനെ ആരോ വലിച്ചു ചീന്തി കുടൽ വരെ പുറത്തേക്കിട്ട് കൊന്നിട്ടുണ്ട്. അത് കണ്ടതും ആ ഡ്രൈവർ ആണതെന്ന് മനസ്സിലാക്കി ജോ അവരെയെല്ലാം കൂട്ടി വേഗം ട്രെയിനിനെ ലക്ഷ്യമാക്കി ഓടി. ഓരോരുത്തരും വേഗം വേഗം അതിനുള്ളിലേക്ക് കയറാണ്. അവർ പിന്നാലെ എന്തോ വരുന്നുണ്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ജീവൻ തിരിച്ചു കിട്ടാൻ ഓരോരുത്തരും വളരെ വേഗത്തിലാണ് ട്രെയിനിൽ കയറുന്നത്. അവസാനം ആ വയസ്സായ കപ്പിൾസിലെ ലേഡിയായിരുന്നു കയറാൻ നിന്നത്. അവർക്ക് പെട്ടെന്ന് കയറാൻ സാധിച്ചില്ല. അപ്പോഴാണ് അവരുടെ കാൽ എന്തോ ഒരു മൃഗം കടിച്ചത്. അവരെ എങ്ങനെയൊക്കെയോ എല്ലാവരും ചേർന്ന് ട്രെയിനിലേക്ക് വലിച്ചു കയറ്റി. പക്ഷെ വലിയൊരു മുറിവ് തന്നെ കാലിൽ പറ്റിയിട്ടുണ്ട്. ഉടനെ ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുത്ത് അവർ അവരെ അവിടെ തന്നെ ഇരുത്താണ്. അന്നേരം നിറയെ ചെന്നായകൾ വലിയ ശബ്ദത്തിൽ കരയുന്നത് അവർ കേൾക്കുന്നുണ്ട്. അപ്പോഴും ഒരു മനുഷ്യ ചെന്നായ പുറത്തുള്ളത് അവർക്കറിയില്ല. അത് ട്രെയിൻ തൊട്ടുകൊണ്ട് എങ്ങനെ അകത്തേക്ക് കടക്കും, വല്ല വഴിയുമുണ്ടോ എന്ന് തപ്പി നോക്കാണ്. ഉള്ളിലുള്ളവർ ആകെ പേടിച്ച് ഇത് നമ്മുടെ അവസാനമാണോ എന്ന് വരെ ചിന്തിച്ചിരിപ്പാണ്. നമ്മുടെ ഹീറോ എഞ്ചിൻ എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പോകുവാണ്. അപ്പോൾ അവന്റെ ഹെൽപ്പിന് ഒരുത്തൻ കൂടെയുണ്ട്. ആ പയ്യന് അതിനെപ്പറ്റി അത്യാവശ്യം ധാരണയുള്ളയാളാണ്. അവൻ നല്ലോണം ഒന്ന് നോക്കി. എന്നിട്ട് പറയാണ്, ട്രെയിനിന്റെ ഫ്യൂൽ ട്യൂബ് കട്ടായെന്ന് തോന്നുന്നു. അത് ശരിയാക്കിയാൽ നമുക്ക് ഇവിടെ നിന്നും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പോകാം. ഇപ്പോൾ എല്ലാ പാസഞ്ചേഴ്സും ആ മൃഗത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി വല്ല കരടിയുമായിരിക്കുമോ എന്ന സംശയം പറയുമ്പോൾ അവരിൽ ഒരാൾ പറയാണ്, ഹേ, കരടിയൊന്നും ഈ കാട്ടിലില്ല. അന്നേരം ആ കടി കിട്ടിയ ലേഡി പറയാണ്, അത് എന്നെയാണ് ആക്രമിച്ചത്. എനിക്ക് തോന്നിയത് മനുഷ്യരൂപമുള്ള ഒരു ചെന്നായ ആയിട്ടാണ്. പെട്ടെന്ന് അവിടെ ഒരു ശബ്ദം കേൾക്കാണ്, ആരോ ഡോർ ലോക്ക് ചെയ്യുന്ന പോലെ. പോയി നോക്കിയപ്പോൾ ഒരുത്തൻ ബാത്റൂമിൽ കയറിയിരുന്നു. അവനാണ് അവിടെ ഉണ്ടായിരുന്നത്. അവൻ സംഭവമൊന്നും അറിഞ്ഞിട്ടില്ല. ബാത്റൂമിൽ ഇരുന്ന് ഇറങ്ങേണ്ട സ്റ്റേഷൻ വരെ അറിയാതെ പോയി. അന്നേരം അടുത്ത കമ്പാർട്ട്മെന്റിൽ നിന്നും ശബ്ദം കേൾക്കാണ്. ഇനി ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും എത്തിയോ എന്ന് കരുതി അവർ അവിടെ പോയി നോക്കി. ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്ക് സിഗ്നൽ കിട്ടി കോൾ വരാണ്. അവൾ സംസാരിക്കുന്നതിനിടയിൽ അവരിൽ ഒരാൾ ഹെൽപ്പ് ചോദിക്കെ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് അവൾ അടുത്തു പോയതും അവൾ ബാക്കിലോട്ട് പോകുവാണ്. അന്നേരം തന്നെ അവളെ ഗ്ലാസ് പൊട്ടിച്ച് ആ മനുഷ്യ ചെന്നായ പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി പിച്ച് ചീന്തി കൊല്ലാണ്. അവളെ കൊണ്ടുപോയതോടെ അവരെല്ലാവരും ആകെ പേടിച്ചു പോകുവാണ്. അന്നേരം ആ വയസ്സായ മനുഷ്യൻ അവരോടായി പറയാണ്, നമ്മൾ മനുഷ്യരാണ്, അതൊരു മൃഗവും. നമുക്ക് അതിനേക്കാളും ബുദ്ധിയുണ്ട്. അത് ഇരയെ കൊല്ലാൻ മാത്രമേ നോക്കുകയുള്ളൂ. നമുക്കതിനെ വേട്ടയാടാം, എന്നിട്ട് നമ്മൾ സേഫ് ആകാം. അങ്ങനെ അവർക്കൊരു ധൈര്യം കിട്ടാണ്. അവരെല്ലാവരും ചേർന്ന് അവിടെ മൊത്തം സേഫാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇവന് വയറ് വേദനിക്കാൻ തുടങ്ങി. നല്ലോണം ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ അവന് ബാത്റൂമിൽ പോകണം. അവരാരും തന്നെ അറിയാതെ അവൻ ബാത്റൂമിൽ പോയി. ജോ ഇതറിഞ്ഞ് അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡേ വേഗം വാടാ, അത് നമ്മളെ കണ്ടാൽ കൊല്ലുമെടാ എന്നൊക്കെ പറയുന്നു. പക്ഷെ അപ്പോഴാണെങ്കിൽ ബാത്റൂമിന്റെ ഡോർ ലോക്കായി പോയി, തുറക്കാൻ പറ്റുന്നുമില്ല. അപ്പോഴേക്കും ആ ചെന്നായ മുകളിൽ വന്നിരുന്നു. റെസ്റ്റ് റൂമിൽ ചെന്ന് അവനെ കൊന്നു തിന്നു. ആ കാഴ്ച ജോ ഒരു ഹോൾ വഴി നേരിട്ട് കാണാണ്. അവൻ തിരിച്ച് ആ കമ്പാർട്ട്മെന്റിലേക്ക് ഓടിച്ചെന്നു. എന്നാൽ ആ മനുഷ്യ ചെന്നായ അവന്റെ പിറകെ അങ്ങോട്ടേക്കും വന്നു. അപ്പോഴാണ് അവരെല്ലാവരും ആ രൂപത്തെ കാണുന്നത്. അവർ കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് അതിനെ അടിച്ചു ശരിയാക്കാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ആ മനുഷ്യ ചെന്നായയെ കൊന്നു. അങ്ങനെ അവർ ചുറ്റിലുമിരുന്ന് ആ ജീവിയെ ഒബ്സർവ് ചെയ്യാണ്. മനുഷ്യന്റെയും മൃഗത്തിന്റെയും രൂപത്തിലുള്ള അതിനെ കണ്ടിട്ട് അവരൊക്കെ വണ്ടടിച്ച് നിൽക്കാണ്. അതിന്റെ വിരലിൽ മോതിരം വരെ ഉണ്ടായിരുന്നു. അന്നേരമാണ് അവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഈ മനുഷ്യ ചെന്നായ മറ്റൊരു മനുഷ്യനെ കടിച്ചാൽ അവരും ഒരു ചെന്നായയായി മാറുമെന്ന്. വീണ്ടും അത് അലറിക്കരയുന്നത് കണ്ടതും ജോ വന്ന് അതിനെ അടിച്ചു കൊല്ലാണ്. അന്നേരമാണ് അവിടെ നേരത്തെ കടി കിട്ടിയ ആ വയസ്സായ ലേഡിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് ആ ചെന്നായെ പോലെ അലറാൻ തുടങ്ങി. ആ സ്ത്രീ ഒരു മനുഷ്യ ചെന്നായയായി മാറാൻ തുടങ്ങിയിരുന്നു. അന്നേരം അവരിൽ ഒരാൾ വന്നിട്ട് ഇതിനെ കൊന്നില്ലേൽ ഇനി ഈ സ്ത്രീയും നമ്മളെ അറ്റാക്ക് ചെയ്യും, വേഗം എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാണ്. അത് പറഞ്ഞതും ആ വയസ്സായ അപ്പൂപ്പൻ തന്റെ ഭാര്യയെ കൊല്ലാൻ സമ്മതിച്ചില്ല. നിനക്ക് തോന്നുന്നതാണ്, അവൾക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയാണ്. ജോയും അവനെ കൊല്ലാൻ സമ്മതിച്ചില്ല. അവനെ കയറെടുത്ത് കെട്ടിവെക്കാൻ പറയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് അവനെ പിടിച്ചു കെട്ടി. ഈ ട്രെയിൻ എങ്ങനെയും സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്നും പോകണമെന്ന് പറഞ്ഞ് ഹീറോ നേരത്തെ ട്രെയിനെ പറ്റി പറഞ്ഞു കൊടുത്ത ആ പയ്യനും കൂട്ടി പോകാണ്. എന്നിട്ട് അവൻ ഹീറോയ്ക്ക് ഇനി എന്തെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു. ഹീറോയും ഹീറോയിനും എഞ്ചിൻ ഡ്രൈവറുടെ സീറ്റിലിരിക്കുകയാണ്. അവൻ പുറത്തേക്ക് ആ പ്രോബ്ലം ശരിയാക്കാൻ പോകുന്നു. കൂടെ കണ്ണാടിയിട്ട ഒരു ചെക്കനുമുണ്ട്. അന്നേരം പുറത്തുനിന്നും ഒരു പെണ്ണിന്റെ ശബ്ദം കേൾക്കാണ്. എന്നെ ഹെൽപ്പ് ചെയ്യൂ, ഹെൽപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ശബ്ദമാണ് ആ കണ്ണാടി വെച്ചവൻ കേൾക്കുന്നത്. താഴെ ട്രെയിനിന് ചുവട്ടിൽ കിടന്ന് അവൻ പോകുന്നത് കണ്ടിട്ട് അവനോട് പോകല്ലേ എന്ന് ഉറക്കെ പറഞ്ഞു നോക്കി. ആരും കേൾക്കാൻ. അങ്ങനെ പോയി നോക്കിയപ്പോണ്ട് ഒരു മരത്തിന് മേലെ ആ പെണ്ണിനെ വെച്ച് അതിന്റെ കുടലൊക്കെ എടുത്ത് കഴിക്കാൻ പോകുന്ന ഒരു മനുഷ്യ ചെന്നായ. അത് കണ്ടതും അവൻ പേടിച്ച് തിരിച്ച് ഓടിപ്പോയി. എന്നാൽ അവന് ചുറ്റിലും നിറയെ മനുഷ്യ ചെന്നായകളുണ്ടായിരുന്നു. അങ്ങനെ അവന്റെ കഥ കഴിഞ്ഞു. അവൻ നിലവിളിക്കുന്ന ശബ്ദം അവരെല്ലാവരും ട്രെയിനിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മനുഷ്യ ചെന്നായകളുടെ ശബ്ദം കേട്ട് ആ വയസ്സായ സ്ത്രീക്ക് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഇത് കണ്ട് നേരത്തെ കെട്ടിയിട്ട അവൻ അവരോട് കെട്ടഴിക്കാൻ ആവശ്യപ്പെടാണ്. ഇതേ സമയം ആ ട്രെയിൻ അവൻ താഴെ കിടന്ന് ശരിയാക്കിയിരുന്നു. അവിടെ ഗ്രീൻ കളർ ലൈറ്റ് ഓണായി. എന്നാൽ അതേസമയം തന്നെ ആ ട്രെയിനിന് ചുറ്റും മനുഷ്യ ചെന്നായകളും വളഞ്ഞിരുന്നു. അവന് ട്രെയിൻ അടിയിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ട്രെയിൻ ജോ എങ്ങനെയോ ഓണാക്കി അത് മൂവ് ആവാൻ തുടങ്ങി. അവരെല്ലാവരും ആശ്വാസത്തിലിരിക്കുകയാണ്. അപ്പോഴും ട്രെയിനിന് താഴെ പിടിച്ചു തൂങ്ങി നിൽക്കുകയായിരുന്നു ആ പയ്യൻ. അവിടെ ഉള്ളിലാണേൽ ആ സ്ത്രീ മുഴുവനായും ഒരു മനുഷ്യ ചെന്നായായി മാറിയിരുന്നു. ആ സ്ത്രീ ആദ്യം തന്റെ ഭർത്താവിനെ തന്നെ കടിച്ചു കൊന്നു. അതേസമയം ലിസയെയും മനുഷ്യ ചെന്നായ അറ്റാക്ക് ചെയ്യാണ്. താഴെ കിടന്ന് തൂങ്ങിയവന് കുറെ നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അറിയാതെ ഫ്യൂവലിന്റെ പൈപ്പിൽ വീണ്ടും തട്ടി ലീക്കായി ട്രെയിൻ സ്റ്റോപ്പ് ആവാണ്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ജോയും ഹെലനും കമ്പാർട്ട്മെന്റിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ ആ ലേഡി അവിടെയുള്ളവരെ ആക്രമിക്കുകയായിരുന്നു. ജോ ബാക്കിൽ നിന്ന് അതിനെ കൊന്നു.
അപ്പോഴേക്കും നിറയെ മനുഷ്യ ചെന്നായ്കൾ ട്രെയിനുള്ളിലേക്ക് കയറിയിരുന്നു. ഈ സൈക്കോ ചെങ്ങായി ഹീറോയും ഹീറോയിനെയും പിടിച്ച് അവിടെ ഇട്ട് ഡോർ ലോക്കാക്കി പുറത്തേക്ക് കടക്കാണ്. അവരെ ആക്രമിക്കുന്ന ടൈം നോക്കി അവൻ രക്ഷപ്പെടാമെന്ന് ചിന്തിച്ചു നിൽക്കാണ്. അപ്പോഴേക്കും അവിടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത പയ്യൻ വന്ന് അവർ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി. പക്ഷേ അവന് പുറത്തു കടക്കാൻ സാധിച്ചില്ല. അവറ്റകൾ അവനെ കൊല്ലാണ്. ഹീറോയും ഹീറോയിനും കാട് വഴി രക്ഷപ്പെടാമെന്ന് കരുതി ഓടുകയാണ്. എന്നാൽ രണ്ടുപേരും എവിടെയും എത്തില്ല എന്ന് മനസ്സിലാക്കിയ ജോ സ്വയം തന്നെ ഒരു ഇരയാകാൻ തീരുമാനിക്കുകയാണ്. അവൻ തന്റെ പ്രണയത്തിനു വേണ്ടി സ്വയം അവറ്റകൾക്ക് ഇരയായി നിന്നുകൊടുക്കുകയാണ്. ഇവിടെ നടന്നതൊക്കെ പുറം ലോകം അറിയണമെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് അവളെ നിർബന്ധപൂർവ്വം പറഞ്ഞയച്ചു. അവൾ അങ്ങനെ ഓടി ഓടി നിറയെ മുറിവുമായി ആ സ്റ്റേഷനിലെത്തി. സെൽഫിഷായി സ്വയം രക്ഷപ്പെടണമെന്ന് കരുതിയ ആ സൈക്കോ ചെങ്ങായിയെ കാണിച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. പക്ഷെ അവന് ചുറ്റും ഇപ്പോൾ മനുഷ്യ ചെന്നായകളുണ്ട്. അതിൽ ജോയും ഉണ്ടായിരുന്നു. അവനെ കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.